രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തിയ വോട്ടർ അധികാർ യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നടുവിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടുവിൽ കവലയിൽ പ്രകടനവും യോഗവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഷാജി പാണംകുഴി അധ്യക്ഷനായി. DCC general secretary Joshi കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. ജോർജ് നെല്ലുവേലി, നന്ദകിഷോർ VM തുടങ്ങിയവർ സംസാരിച്ചു. സണ്ണി തുണ്ടത്തിൽ, രേഖ രഞ്ജിത്ത്, അലക്സ് ചുനയമാക്കൽ, അഭിജിത്ത് ബിജു, പോൾ മഞ്ചപ്പള്ളി, മുരളീധരൻ KV, Ranjith നടുവിൽ, ബാബു പത്മനാഭൻ, ജേക്കബ് പാണക്കുഴി, മാത്യു പാറക്കുടി, അഖിൽ അൻവർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. നാട്ടുകാരെ, വോട്ടർമാരെ, നാട്ടുകാരെ, വോട്ടർമാരെ, നാട്ടുകാരെ, വോട്ടർമാരെ, നാട്ടുകാരെ, വോട്ടർമാരെ.
വലിയ നാണം കെട്ട രാഷ്ട്രീയം ഞാനും നിങ്ങളും കണ്ടു. രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തി ഇലക്ഷൻ കമ്മീഷനോടും ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്ന നരേന്ദ്രമോദിയോടും പറഞ്ഞു, ഞങ്ങൾ ഇതാ വസ്തുതകൾ കണക്കുകൾ വെച്ച് പറയുകയാണ്, ഈ രാജ്യത്തിനകത്ത് നിങ്ങൾ വ്യാപകമായ കള്ളവോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തി പറഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ വലിയ ചോദ്യം വന്നു, ഇതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ തെളിവുകൾ നടത്തിയത് ഞാനും നിങ്ങളും കണ്ടു. എന്താ തെളിവുകൾ? ബാംഗ്ലൂരിലെ ഒരു ലോക്സഭാ നിയോജക മണ്ഡലത്തിനകത്ത് ഒരു മുറിയിലെ വീട്ടിലുള്ള വോട്ടുകളുടെ എണ്ണം 80 എണ്ണമാണ്.
അമ്മാവാ.
ആ, എന്തുണ്ട് വിശേഷം?
വീട് പണി ഏകദേശം പൂർത്തിയായി. വീട്ടിൽ കൂടുതൽ ഈ മാസം തന്നെ വേണം. പിന്നെ ഓണം കഴിഞ്ഞ അവിടെ ആ ചടങ്ങൊക്കെ നടത്താന്നാണ് എൻ്റെ ആഗ്രഹം.
9-ാം തീയതി നല്ലൊരു ദിവസമാണ്.
വീട് പണി മാത്രം ഒരുക്കിയാൽ മതിയോ? ഫർണിച്ചർ, ലൈറ്റ്, ഇലക്ട്രോണിക് സാധനങ്ങൾ, അടുക്കള പാത്രങ്ങൾ എല്ലാം ഒരുക്കണ്ടേ?
രമേശ, നമ്മൾ എന്തൊക്കെയാ നിനക്ക് ചെയ്തു തരേണ്ടത്?
ഒന്നും വേണ്ട അമ്മായി, നിങ്ങളെല്ലാവരും നേരത്തെ കാലത്ത് എത്തിയാൽ മതി. വീട് പണിക്ക് ഇതുവരെ വേണ്ടതെല്ലാം ബിൽഡക്കറിന് എടുത്തത്.
ഇനി വേണ്ടതെല്ലാം ബിൽഡക്ക ഗ്രൂപ്പിന്റെ തന്നെ. Woodmart furniture, E City electronics, glass house hardware, fancy light ഉൾപ്പെടെ എല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാം. വലിയ വിലക്കുറവും നിരവധി ഓഫറുകളും കൂടാതെ നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി ടൂ വീലറുകളും സ്വിഫ്റ്റ് കാറും.
പണമില്ലെങ്കിൽ സ്പെഷ്യൽ EMI സൗകര്യം.
ഇലക്ട്രോണിക്സും ഫർണിച്ചേഴ്സും ടൈലുകളും ഉൾപ്പെടെ വീടൊരുക്കാൻ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും 65% വരെ പൊടിപൂരം ഓഫറുകളും സമ്മാനങ്ങളുമായി ബിൽഡക്ക ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണപ്പൂരം.
ഈ ഓണം
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.